ഒരു കാലത്ത് സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങിയ അഭിനേത്രിയാണ് Neena Kurup. മമ്മൂട്ടിയുടെ നായികയായി മലയാള സിനിമയിലേക്ക് പ്രവേശിച്ച നീന പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. എന്നാൽ മലയാള സിനിമയിൽ നായികയായി നിലനിൽക്കാൻ താരത്തിന് സാധിച്ചില്ല. സിനിമയിലെ പോലെ തന്നെ സീരിയലിലും ഒരുപാട് കഥാപാത്രങ്ങൾ നീന കുറുപ്പിനെ തേടിയെത്തി. സിനിമകളിലും വളരെ സജീവമായി തുടരുന്ന നീന വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് എത്തിയതാണ്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ നീനയ്ക്ക് തുടക്കകാലത്ത് തിളങ്ങാൻ സാധിച്ചില്ല. മലയാളത്തിന് പുറമെ തമിഴ് സീരിയലുകളിലും Neena Kurup അഭിനയിച്ചു. സിനിമയിൽ എത്തിയതിനെക്കുറിച്ചും കുടുംബത്തിനെ കുറിച്ചുമൊക്കെ മലയാളത്തിലെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ Neena Kurup സംസാരിച്ചിരുന്നു. ആ വീഡിയോ ഇപ്പോൾ വീണ്ടും വൈറലാവുകയാണ്. താൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുമ്പോഴാണ് ശ്രീധരന്റെ ഒന്നാം തിരുമുറിവിൽ അഭിനയിക്കുന്നതെന്നും ആ സമയത്ത് അഭിനയിക്കുന്നതിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നുവെന്നുമാണ് നീന പറയുന്നത്. എന്തൊക്കെ വസ്ത്രം ധരിക്കണമെന്നൊക്കെയായിരുന്നു അന്ന് നോക്കിയിട്ടുള്ളത്. നാടൻ വേഷങ്ങൾ ചെയ്യാൻ തനിക്ക് താല്പര്യവുമില്ലായിരുന്നു. അപ്പോഴാണ് മോഡേൺ വേഷം ചെയ്യാൻ അവസരം വന്നത്. അഭിനയത്തിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലായിരുന്നുവെന്നും പക്ഷേ ഈ ചിത്രം ചെയ്തത് അപ്പോഴത്തെ ഒരു ഇഷ്ടത്തിൽ ചെയ്തതാണെന്നും Neena Kurup വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവിന് ശേഷം വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു നീനയുടെ കരിയറിൽ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നാരായം എന്ന ചിത്രത്തിലൂടെയാണ് വീണ്ടും Neena Kurup സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. നീന കുറുപ്പിന്റെ ഫിലിമോഗ്രാഫി നോക്കിയാൽ ഇതുപോലെ നിരവധി ബ്രേക്കുകൾ കാണാം. ഇടയ്ക്ക് സീരിയലുകളും താരം ചെയ്തിരുന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ നീന കുറുപ്പിനെ കാണാതാകും. പിന്നീട് ഒരു സമയം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഇതിനുള്ള കാരണം Neena Kurup തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു മേഖലയിൽ എത്തപ്പെട്ട ആർട്ടിസ്റ്റുകളിൽ ഏറ്റവും മോശമായി കരിയർ കൈകാര്യം ചെയ്യുന്നത് താനാണെന്ന് തനിക്ക് പലപ്പോഴും തോന്നാറുണ്ടെന്നും ചില സിനിമകൾ ചെയ്തതിനു ശേഷം ഒരു മാസം അല്ലെങ്കിൽ രണ്ടു മാസം ഗ്യാപ്പ് വരുമെന്നും ആ ഗ്യാപ്പ് തനിക്ക് ഇഷ്ടമല്ല, തനിക്കപ്പോൾ ബോറടിക്കും, അപ്പോഴാണ് അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുക്കുന്നത്, ഈ ഗ്യാപ്പിലാണ് നല്ല അവസരങ്ങൾ വരുന്നത്, പക്ഷേ ഈ സ്വഭാവം കാരണം അത്തരം നല്ല അവസരങ്ങളെല്ലാം നഷ്ടപ്പെടുമെന്നും തനിക്ക് കുറച്ചുകൂടി വീട്ടിൽ വെറുതെ ഇരിക്കാനാണ് ഇഷ്ടമെന്നുമാണ് താരം പറഞ്ഞിട്ടുള്ളത്. കുടുംബത്തെക്കുറിച്ച് Neena Kurup സംസാരിക്കുമ്പോൾ മകളെക്കുറിച്ചുള്ള രസകരമായ കാര്യങ്ങളും പറയുന്നുണ്ട്. മകൾ തന്നെ പേരാണ് വിളിക്കുന്നതെന്നാണ് നീന പറയുന്നത്. ആ വിളിയിൽ ഒരു സൗഹൃദത്തിന്റെ രസക്കൂട്ട് കാണാൻ സാധിക്കുന്നുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. മകൾ പവിത്രയും നീനയും സുഹൃത്തുക്കളെ പോലെയാണ്. പക്ഷേ ഒരു അമ്മയുടെ എല്ലാ സ്വഭാവവും നീന പ്രകടിപ്പിക്കാറുമുണ്ട്. മകളെ ചെറുപ്പം മുതൽ തന്നെ സ്വന്തമായി എല്ലാം ചെയ്യാൻ പ്രാപ്തയാക്കിയിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ഏഷ്യനെറ്റിലെ പത്തരമാറ്റിൽ സുപ്രധാന വേഷത്തിലാണ് Neena Kurup അഭിനയിക്കുന്നത്. Neena Kurup ഇപ്പോൾ സിനിമയിലും സജീവമാണ്. അവസാനം ഇറങ്ങിയത് കമൽ സംവിധാനം ചെയ്ത വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയായിരുന്നു. ഇനിയും ചിത്രങ്ങൾ റിലീസിനായി കാത്തിരിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.